ഒരു വാക്ക് അതിലുണ്ട്, അത് കയറി പിടിച്ചിട്ട് അതിന്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല. അപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്ന് ഒരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമൻസ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ചേട്ടാ മതി മതി മതി, ഇനി പ്രിവ്യൂ പ്രിവ്യൂ
മതി മതി ചേട്ടാ, പ്രിവ്യൂ സാറേ, ചേട്ടാ പ്രിവ്യൂ ആൾക്കാർ വെയിറ്റ് ചെയ്യാം.
മാറുക
Social social media social media ഉള്ളതുകൊണ്ടല്ലേ ഇത്രയധികം ഒരു ഇമ്പാക്ട് ഉണ്ടായത്?
മാർക്ക മാർക്ക മാർക്ക
കാരണം ഇതുവരെ രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും സോഷ്യൽ മീഡിയയുടെ ഒരു കുറവ്
സോഷ്യൽ മീഡിയ ഉള്ളത്
ആ ക്യാമറ
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അത് കാണുന്നില്ല.
ഇല്ല, സോഷ്യൽ സോഷ്യൽ മീഡിയയുടെ കൂടുതൽ തന്നെയായിരുന്നു എൻ്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ട്. മനസ്സിലായി?
അല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ ഉണ്ടായിരുന്നില്ല. അവരെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒരുപാട്
വളരെ സന്തോഷം. പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ടയായിരുന്നു. ഇതിപ്പോ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത് അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ. ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ, അപ്പൊ നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ട് ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അത്രേ ഉള്ളൂ.
ചേട്ടാ മതി, ഇനി മതി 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 മതി.